അവരും പറഞ്ഞു ഇനി ഒരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല, ഇന്റെ പ്രോമിസാന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. കുറെ കാലമായി അവൻ പല പെണ്ണുങ്ങളായിട്ട് നടക്കണു, ഇനി എലിസബത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്. എങ്കിൽ അവരെങ്ങനെ അടുത്ത ആളിനെ കല്യാണം കഴിക്കും? ലീഗലി ഡിവോഴ്സ് വേണ്ടേ? അതാണ് ഞങ്ങൾ ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല, ഞങ്ങൾ മ്യൂച്വലി കൺസെന്റിൽ പിരിഞ്ഞിട്ടില്ല. വേറൊരു പെണ്ണിനെ വീട്ടിൽ കയറ്റിയപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയതാണ്. ആ ഇത്ര ആൾക്കാരുടെ മുന്നിൽ ഒക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും അപ്പൊ വിഡ്ഢികളാക്കുമായിരുന്നോ? ഇത്ര ആൾക്കാരുടെ മുന്നിലൊക്കെ നടത്തിയിട്ട് ഫംഗ്ഷനും ഇതൊക്കെ നടത്തി ഞാനത് കല്യാണമെന്ന് വിചാരിച്ചു, എന്നോട് അത് കല്യാണമെന്നാ പറഞ്ഞു. പിന്നെ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യം അതെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഇവരും പറഞ്ഞായിരുന്നു, ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഈ മീഡിയയിലുള്ള ആള്, എനിക്കറിയാം ഇയാളുടെ ഹൊറോസ്കോപ്പ് ഇങ്ങനെ ഇപ്പൊ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇവരൊക്കെ ഭയങ്കര വലിയ കുടുംബമാണ്, ഇവരൊന്നും ചതിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അമ്മ പറയുന്നുണ്ട്, ഞാൻ സ്നേഹിച്ച ആള് പറയുന്നുണ്ട്, ഇങ്ങനെ വലിയ വലിയ പൊസിഷനിലുള്ള ആളുകൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെന്താ ചെയ്യാ? അതെ, he's a victim of marital abuse. എന്നോടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. കാരണം മുമ്പുള്ള ആള് പുള്ളിക്കാരി പുള്ളിക്കാരനെ പോയ്സൺ കൊടുത്ത് കൊല്ലാൻ നോക്കി, അതുപോലെ തന്നെ പല മോശമായിട്ടുള്ള കണ്ടീഷനിൽ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു ഹോസ്പിറ്റലിലത്തെ ഡോക്ടറിനെ കൊണ്ട് എന്നെ കൊണ്ട് സംസാരിപ്പിച്ചു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് പുള്ളിയുടെ ജീവിതത്തിൽ, സത്യമാണ്. രണ്ട്, ഒരു കസ്റ്റംസ് ഓഫീസറാണോ അത് വേറെന്തോ ഓഫീസറാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് അയാളുടെ മോൻ കണ്ടാൽ നന്നായിട്ട് തിരിച്ചറിയും, പേര് ഞാൻ വേണമെങ്കിൽ ഒന്ന് ഓർത്തെടുത്താൽ കിട്ടും. അപ്പോൾ ആ പുള്ളി വന്നിട്ട് പറഞ്ഞു, ഞാ ഇതുപോലെ ഞാനും ഇവനും കൂടി വന്നപ്പോഴാണ് ഇങ്ങനെ മോശമായ സാഹചര്യത്തിൽ കണ്ടത്. അപ്പൊ ഞാനും വിചാരിച്ചു ഇത്രയൊക്കെ വലിയ ആൾക്കാർ നമുക്ക് വേണ്ടി ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറയും ഇപ്പൊ പുരിയത്. ഉം അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. Marital abuse, he's a victim of marital abuse. നിങ്ങൾ അർത്ഥം അറിഞ്ഞിട്ടാണോ ഇതൊക്കെ പറയണേ? അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെ ഈ എനിക്കതൊന്നും പറയാപ്പോ വയ്യ, ടു മച്ച്. ആ നടന്ന കാര്യം ഞാൻ എനിക്ക് ടൈം കിട്ടുമ്പോൾ അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതെന്തായാലും ഇതൊന്നും കേസാവാൻ പോണില്ല എന്നുള്ളത് എനിക്കിപ്പോൾ ഒരു ഒരു ഉദ്ദേശം മനസ്സിലായി. അതുപോലെ തന്നെ ആരും സഹായിക്കാനുണ്ടാവില്ല എന്നും സാറ്റിസ്ഫാക്ഷൻ. ഈവൻ എന്നെ ജയിലിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ടാൽ പോലും എനിക്ക് സമാധാനമുണ്ട്. എന്തെങ്കിലും ഇവർ ഞാൻ പറഞ്ഞത് കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം, എന്തെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്യണ്ടല്ലോ. ഉം അപ്പൊ ബാക്കിയുള്ളവരുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും എന്ന് ഞാൻ എനിക്ക് മനസ്സിലാവണില്ല. ഇങ്ങനെ പേടിപ്പിച്ചിട്ടൊക്കെ നിർത്തുന്ന ആൾക്കാർ, പാവപ്പെട്ട സ്ത്രീകള്. ഞാനും പാവാട്ടോ, ഞാനും അത്ര വലിയ ഭയങ്കരയൊന്നുമല്ല. ബട്ട് എനിക്കിപ്പോ ജീവിക്കാൻ പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഡിപ്രഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ പാരൻസും ഉണ്ട്. സോ അതുപോലെ തന്നെ ആരുമില്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള പ്രത്യേകിച്ച് കുഴപ്പങ്ങളും ഇല്ല. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർ എങ്ങനെ നിങ്ങൾ
എലിസബത്തും ബാലയും തമ്മിലുള്ള ഇഷ്യൂ ഇങ്ങനെ ഓരോ ദിവസവും ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. എലിസബത്തിൻ്റെ റിപ്ലൈ ആണ് എന്താണ് ഏറ്റവും കൂടുതൽ ഓരോ കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു റിയാക്ഷനിലേക്ക് എത്തിക്കുന്നത് തന്നെ. കാരണം അവരനുഭവിച്ച ക്രൂരതയെക്കുറിച്ച് അവർ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഇവരിതിനെക്കുറിച്ച് വെളിയിൽ പറയാനുള്ള കാരണമെന്ന് പറയുക, ഈ ഒരു ബാലയെ സപ്പോർട്ട് ചെയ്ത് കുറേ പേര് ഇങ്ങനെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇത് കാണുമ്പോഴേക്ക് അവർക്കുണ്ടാവുന്നൊരു ഫീലിംഗ്, അവരനുഭവിച്ച കാര്യങ്ങൾ തെറ്റാണ്, ഇവരാണ്, ഈ ഒരു എലിസബത്താണ് ഇതിനെല്ലാം കാരണക്കാരി എന്ന് പറയുന്നത് എന്തുമാത്രം അവരെ വേദനിപ്പിക്കുമെന്ന് ഈ കമൻ്റ് ഇടുന്നവർ മനസ്സിലാക്കുന്നില്ല. സോ എലിസബത്ത് മെയിനായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കമൻറ്റ്സ് എല്ലാം ഇടുന്നത് ഈ ഒരു ബാലയുടെ പി ആർ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണെന്നാണ്. ചില നമുക്കത് തെറ്റ് പറയാനും പറ്റില്ല, കാരണം ചിലപ്പോൾ ആയിരിക്കാം. കാരണം ഇത്ര കൃത്യമായിട്ട് ഇത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്ന കണക്ക് അങ്ങ് പറയുകയാണെങ്കിൽ അതെങ്ങനെ പറയാൻ പറ്റുമോ ഒരു വ്യക്തിക്ക്? നമ്മൾ കമൻറ്റ് ഇപ്പം നമ്മളെ പോലുള്ളതൊക്കെ നമ്മൾ നോർമലായിട്ട് കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് ഒരു വീഡിയോസ് കണ്ടുള്ള പരിചയം കാണും, അതിൽ കൂടുതൽ ഫാമിലിയിലുള്ള കാര്യങ്ങളോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ചിലവരൊക്കെ കമൻറ്റ് ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ആ കണ്ട് നേരി കണ്ട കണക്കൊക്കെയാണ് പറയുന്നത്. ഇത് എലിസബത്തിനുണ്ടാക്കുന്ന വിഷമം അവ ആരും മനസ്സിലാക്കുന്നില്ല. കാരണം അവർ ഇതിൽ കൂടെയൊക്കെ കടന്നു പോയെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുമ്പോൾ തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴത്തേന് അവർ പറഞ്ഞൊരു കാര്യം ഞാൻ വിചാരിച്ചു, കാരണം കല്യാണം റിയലായിട്ട് നടന്നു എന്ന്. കാരണം ആ ഒരു ജാതകത്തിൻ്റെയൊക്കെ ഇഷ്യൂ കാരണം കുറച്ച് കഴിഞ്ഞിട്ടേ ഇതൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞതുകൊണ്ട് അതങ്ങനെ തന്നെ വിചാരിച്ചു. പക്ഷേ വലിയ ഫങ്ഷൻ രീതിയിലാണ് നടത്തിയത്. വലിയ വലിയ താരങ്ങളെല്ലാം ആ ഒരു ഫങ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ആ ഒരു കല്യാണം റിയൽ ആവുമെന്ന് വിചാരിച്ചപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ താൻ പ്രതീക്ഷിച്ചിട്ടില്ല. സോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും താൻ പ്രതീക്ഷിക്കാതിരുന്ന സമയത്താണ്, അല്ലെങ്കിൽ തൻ്റെ മുമ്പിൽ വെച്ച് തനിക്ക് കാണേണ്ടി വന്ന അന്യായങ്ങൾ, അല്ലെങ്കിൽ തനിക്ക് നടന്ന അന്യായങ്ങൾ കാരണമാണ് എലിസബത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ താൻ കംപ്ലൈൻറ്റൊക്കെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ റിയലായിട്ട് എടുക്കുമോ എന്നും തന്നെ അറിയത്തില്ല. അതുപോലെ തന്നെ താൻ കൊടുക്കുന്ന താൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ഇവിടെ ആരും തന്നെ ഇല്ല. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്തെന്ന് പറയുമ്പോഴത്തേന് തനിക്കുള്ള നീതി കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല താൻ ഈ ഒരു കേസായിട്ടോ എന്ത് പോയാൽ പോലും. സോ ഇതൊന്നും അറിയാതെ തന്നെ കുറ്റപ്പെടുത്തുന്നവർക്കെതിരാണ് ഈ ഒരു കമൻറ്റിനായിട്ട് എലിസബത്ത് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേന് ഈ ഒന്നും അറിയാതെ ഇങ്ങനെ വന്ന് കമൻറ്റിൽ ഓരോന്ന് പറയുന്നവരോട് വെറും പുച്ഛം മാത്രമാണ്. അവർ അനുഭവിച്ചത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. ഇപ്പോൾ പി ആർ ആണോ എന്തായാലും ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇടുന്നവരെന്താ പറയുക? അവരുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുമ്പോൾ മാത്രമേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പം ബാലയുടെ കാര്യമാണെങ്കിൽ ആദ്യമേ അമൃതയുടെ ഇഷ്യൂ ഉണ്ടായിരുന്നു, ഇപ്പോൾ എലിസബത്തിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഇനിയിപ്പം ഇവരൊക്കെ ഇവരനുഭവിച്ച കാര്യങ്ങൾ ഇതെല്ലാം വെളിയിൽ പറയുമ്പോഴത്തേന് ആരും ഇത് വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാവരും ബാലയെ സപ്പോർട്ട് ചെയ്യാണ്. കാരണം ബാല ചെയ്തിട്ടുള്ള കുറേ നന്മകളെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ വളർന്ന് വളർന്ന് പോകുന്നത്.